Hi all, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കേ ഒരു മൂത്ത് തുടങ്ങിയിട്ടുള്ളൊരു pineapple കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സൈറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് ആക്സിഡൻ്റലി മുറിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് വെച്ചൊരു പച്ചടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. തേങ്ങ ചിരുവിയതിലേക്ക് ഇടിച്ച പച്ചക്കടുക് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ മീമിട്ടൊന്ന് ഇടിക്കില്ലേ, അങ്ങനെ എടുത്ത പച്ചക്കടുക്, അതുപോലെ കുറച്ച് ജീരകം, ഇത് തേങ്ങയിൽ തേങ്ങയിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതരച്ച് മാറ്റി വെച്ചേക്കുക. നമ്മുടെ അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങളെന്ന് പറയുന്നത്, നമുക്ക് pineapple നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ലപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുക. അതിൻ്റെ നടുക്കിലുള്ള കൂണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പുറ പുറമേയുള്ള തൊലിയുടെ ഭാഗവും കട്ടിയുള്ള ഭാഗവും കളഞ്ഞിട്ട് നല്ല പീസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി വേണം, പച്ചമുളക് വേണം. അത് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അത് ചേർത്തിട്ടിത് വേവിക്കണം കേട്ടോ. പിന്നെ വറ്റൽ മുളക്, അതുപോലെ കറിവേപ്പില, കുറച്ച് ഉലുവ, അത് വറുത്തിടാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും വേണം കേട്ടോ. ചെറിയ ഉള്ളി ഇതിനകത്ത് വെച്ചിട്ടില്ല, ലാസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞ നീളത്തിലരിഞ്ഞതാണ്. ഇത് നമ്മൾ പൈനാപ്പിളിൽ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീം വരെ വേണ്ടൂ. ഒരു സ്റ്റീമും ശരിക്കും വരണ്ട, വരാനാകുമ്പോൾ ഓഫ് ചെയ്തിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. പിന്നെ ഇത് നല്ല കട്ടിയുള്ള, അത്യാവശ്യം കട്ടിയുള്ള തൈരാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന സ്റ്റീൽ ഗ്ലാസ്സില്ലേ, അതിലൊരു ഗ്ലാസ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. pineapple നമ്മൾ വേവിച്ചെടുത്തത് നമ്മളൊരു കറി റെഡിയാക്കാനുള്ള, പച്ചടി റെഡിയാക്കാനുള്ള ചീനച്ചട്ടിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. ചൂടായി വരുമ്പോൾ പുറകെ പുറകെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ തേങ്ങ, പച്ചക്കടുക്, ജീരകം ഇത് മൂന്നും കൂടെ അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തേങ്ങ ഇങ്ങനെ കിടന്ന് വേവണം കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം അതൊന്ന് തിളപ്പിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി ലാസ്റ്റാണ് മോര് ചേർക്കുന്നത് കേട്ടോ. മോരല്ല, തൈരാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള തൈരാണ്. നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്നും ഉടച്ചതാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടൊന്നും ഉടച്ചില്ല. സ്പൂൺ വെച്ച് നല്ലപോലെ കറക്കി ഒരു വലിയ പാത്രത്തിലിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് കുറച്ച് പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. ചെറിയ ഒരു സ്പൂൺ പോലും ഇല്ല, ഒരു മുക്കാൽ സ്പൂണോളം കഷ്ടി ചേർക്കുന്നു. ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല. പൈനാപ്പിൾ വേവിക്കുന്ന സമയത്ത് കുക്കറിലൊക്കെ ആണെങ്കിൽ അത് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചേ ബാക്കി ഉപ്പ് ഇടാനുള്ളൂ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പ് കൂടെ ആഡ് ചെയ്തു. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ വറവ് ഇടുന്നത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉലുവ പൊട്ടിച്ച് അതിനകത്ത് ഉള്ളി, വറ്റൽമുളക്, അതുപോലെ വേപ്പില ഇട്ടിട്ട് നല്ലപോലെ വറുത്ത് ഇതിനകത്തേക്ക് മിക്സ് ആ എണ്ണയോട് കൂടി തന്നെ ഒഴിക്കുക, മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. തൈര് ഒഴിച്ചതിന് ശേഷം അത് എന്താ പറയുക, തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. നല്ല സദ്യകളിൽ ഒരുപാട് ഐറ്റം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇടയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. Thanks for watching.